നമ്മൾ മോനോട് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താ അറിയോ? നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയണം. നിങ്ങൾ തിരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. എന്തിനാ തിരിച്ച് പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് വേഗം ഉത്തരം കിട്ടും പോലെ. മൂന്നാൾക്കാരുടെ പ്രാർത്ഥന അള്ള തട്ടൂല എന്നാ. മൂന്നാൾക്കാരുടെ പ്രാർത്ഥന അള്ളാഹു തട്ടൂല. അതിലൊന്നാരാന്നറിയോ? ഒന്ന് യാത്രക്കാരൻ. യാത്രക്കാരൻ യാത്ര പോകുമ്പോ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. രണ്ടാമത്തെ ആരാന്നറിയോ? ആക്രമിക്കപ്പെട്ടവൻ. നിങ്ങളെ ആരെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ വേദനിപ്പിച്ചാൽ, നിങ്ങൾക്ക് വല്ലാത്ത മാനസിക പ്രയാസം തോന്നി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഷുവറാണെന്നാ. മൂന്നാമത്തെ ആരാന്നറിയോ? ബാപ്പയും ഉമ്മയും മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന. പ്രിയപ്പെട്ട ബാപ്പയും ഉമ്മയും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ആ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥന മക്കളുടെ ഹിദായത്തിന് വേണ്ടിയായിരിക്കണം. ഹിദായത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ പടച്ചോനെ, ഞാനിപ്പോ മിമ്പറിന്റെ മുകളിൽ നടത്തുന്ന കുറേ പ്രാർത്ഥന ഉണ്ട്, Malayalam ത്തിലാ പ്രാർത്ഥിക്കുക. ഒന്ന്, മക്കൾ നിസ്കരിക്കുന്നവർ ഉൾപ്പെടുത്തണേന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥനയാ. എന്താ നടത്തിയ പ്രാർത്ഥന? റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത് വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. പടച്ചോനെ, ഇന്നെ നിസ്കരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ, എന്റെ മക്കളെ നിസ്കരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ. ഇന്നെ നിസ്കരിക്കുന്നവർ ഉൾപ്പെടുത്തണേ, എന്റെ മക്കൾ നിസ്കരിക്കുന്നവർ ഉൾപ്പെടുത്തണേ. അപ്പൊ നിസ്കാര ശേഷം നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥന എന്താ? ഞാൻ നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതി പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, എന്റെ മകന്റെ നിസ്കാര കാര്യത്തിൽ അള്ളാഹുവേ ഏറ്റവും നല്ല രൂപത്തിൽ കൃത്യമായി നിസ്കരിക്കാനുള്ള ഒരു മനസ്സ് അവന് കൊടുക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞ എന്താ അറിയോ? വകാന യഉമുറു അഹ്ലഹു ബിസ്സലാത്ത്. അദ്ദേഹം നിസ്കരിക്കും, അദ്ദേഹം തന്റെ കുടുംബക്കാരോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കും. മക്കൾ വന്നാ ഒന്ന് വെറുതെ ചോദിക്കണം. മക്കൾ വന്നു കഴിഞ്ഞാൽ ചോദിക്കണം, ചായ പാർന്നു കൊടുക്കുന്നതിന് മുമ്പ് ചോദിക്കണം. എന്താ ചോദിക്കണ്ടേ? മോനെ ഇന്ന് ളുഹർ നിസ്കരിച്ച എവിടുന്നാ? ഇന്ന എൻ്റെ കൂടെ ആരുണ്ടായിരുന്നോ? ആ, ഇന്ന ആളുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിസ്കരിച്ചോ എന്ന് ചോദിക്കാം. എന്നിട്ട് ചായ പാർന്നു കൊടുക്കുക. വീട്ടിലുണ്ടെങ്കിൽ മോനെ ബാങ്ക് കൊടുത്തിട്ടില്ലേ, ഒന്ന് പോയിക്കൂടെ, ഒന്ന് പോയിക്കൂടെ, പോയിക്കൂടെ എന്ന് പറഞ്ഞ് പോകുന്ന മക്കളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, സൗഭാഗ്യമാണ്. അപ്പൊ നമ്മളങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് സമാധാനം കിട്ടും. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ പ്രാർത്ഥനയുടെ അർത്ഥം അറിയോ എന്താണ്? ആ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ മനസ്സിലാക്കിയ അർത്ഥം മാത്രമല്ല ഉള്ളത്. ഞാൻ അതിന്റെ ശരിക്കും ഒന്ന് അർത്ഥം പറയട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ നീ എന്ത് തരണേ? കൺകുളിർമ. കൺകുളിർമ എന്നുള്ളതിന് അറബി പദം എന്താ അവിടെ ഉപയോഗിച്ചത്? ഖുർറത്ത് അഅ്യുൻ അല്ലേ? അതിന് പണ്ഡിതന്മാർ കൊടുത്ത അർത്ഥം എന്താ അറിയോ? ഖുർറത്ത് അഅ്യുൻ എന്ന് പറഞ്ഞ പദത്തിന് പണ്ഡിതന്മാർ കൊടുത്ത ഒരു അർത്ഥമുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന ഒരർത്ഥം. അത്വാഅത്ത് ത്വാഅത്ത് എന്ന അനുസരണം. പടച്ചോൻ എൻ്റെ മക്കളിലും എൻ്റെ ഇണകളിലും അനുസരണമുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അനുസരണമുള്ളവരാണ് എന്താ? മോനെ നിസ്കരിക്കണേ, ഓക്കെ. മോനെ ഒരു പേജ് ഖുർആൻ ഓതുവോ, ഓക്കെ. ഭാര്യയോട് ഈ ഖുർആൻ ക്ലാസ്സിനൊന്ന് പോവോ, ഓക്കെ. മോളോട്, മോളെ ഇങ്ങിട്ടിരിക്കുന്ന ഈ ഡ്രസ്സില്ലേ അതൊന്ന് ഷാളൊന്നിങ്ങനെ കുത്തി ചുറ്റുവോ? ഇല്ല. കാരണം അവളാരാ? ലിബറൽ ചിന്താഗതിയുള്ളവളാ. ഖുറത്തായി എന്ന് പറഞ്ഞാൽ എന്താ? പടച്ചോനെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകുന്ന എന്ന് പറഞ്ഞ അല്ല, ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന, ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരുന്ന ഒരു ഇണയെ എനിക്ക് തരണേന്നാ. അപ്പൊ മനസ്സിലായി അതിന്റെ അർത്ഥം എന്താണ്? ഖുറത്ത അയുൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അവസാനം എന്താ പറയുക അതിനകത്ത്? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാണ്. ചോദിക്കുന്ന ചോദ്യം ചെറുതല്ല, മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണേന്ന്. അതിന്റെ അർത്ഥം എന്താ? എന്റെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ മുത്തക്കികള്, അതിലും ടോപ്പാക്കണേ എന്നാന്ന്. എടോ മുത്തക്കിയായ തന്നെ ഉഷാറായില്ലേ? മുത്തക്കീങ്ങളായിരിക്കുന്ന ആളുകൾക്ക് മുന്നിൽ നിൽക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് എന്നെ പരിവർത്തിപ്പിക്കണമേ എന്ന്, എൻ്റെ ഇണകളെയും മക്കളെയും ആ രൂപത്തിലേക്ക് കൊണ്ടുപോകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനാ പ്രിയപ്പെട്ടവരെ നമ്മോട് ആവശ്യപ്പെട്ടത്. ഒരു വല്ലാത്ത പ്രാർത്ഥന അല്ലേ? അർത്ഥവത്തായിരിക്കുന്ന ഒരു പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട്
ക്ഷണിക്കുന്നു.
പ്രാർത്ഥിച്ച് നമ്മൾ മാതൃകയുള്ളവരായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ ഈ മക്കളെ നമുക്കൊരു പരിധിവരെ കയ്യിലൊതുങ്ങും. അങ്ങനെയാണെങ്കിൽ മരിച്ചു പോകുമ്പോൾ സമാധാനത്തോട് പോകാൻ കഴിയും.